ഭാര്യയുടെ ആർത്തവ രക്തം കണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ നെറ്റി വിളിക്കേണ്ട ആവശ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ മാരീഡ് അല്ലേ? ഞാൻ മാരീഡാണ്. എൻ്റെ ഭാര്യയ്ക്ക് ആർത്തവമുണ്ട്, എൻ്റെ ഉമ്മാക്ക് ആർത്തവം ഉണ്ടായിരുന്നു, നിങ്ങളുടെ അമ്മക്ക് ആർത്തവം ഉണ്ടായിരുന്നില്ലേ? നമ്മളങ്ങനെ ഉണ്ടായത്. I mean അതൊരു റീസൺ, I mean ഒരു ബന്ധിപ്പിക്കാമല്ലോ. It's not simple. ഒരു 40 വയസ്സ് ആവറേജ് ജീവിക്കുന്ന ഒരു സ്ത്രീ 28 ദിവസം കൂടുമ്പോൾ അവർ ആർത്തവ ദിവസം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 521ഓളം പ്രാവശ്യം അവർ ആർത്തവത്തിൽ ഏർപ്പെടുന്നുണ്ട്. അറിയോ? ഇനിയും നോക്കാം, ഏകദേശം 5 ദിവസമാണ് ഈ സ്ത്രീകളുടെ ആർത്തവ ദിവസം ഉണ്ടാവുക ആവറേജ്. ഇനി അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 2607 ദിവസം മാത്രം ഇവരുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോകുന്നുണ്ട്. That's equal to 7 years, 7 വർഷം കണ്ടിന്യൂസ് ബ്ലഡ് പോയാൽ കണ്ടിടും. ഇനിയും നോക്കാം, ഒരു ആവറേജ് ഈ ആർത്തവത്തിൽ 150 മില്യണോളം ബ്ലഡാണ് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത്. അത് വെച്ച് കണക്കൂട്ടിയാൽ പോലും 391 ലിറ്റർ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് 40 ഇയേഴ്സിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. You know how many litres you have? അതൊരു ആണെന്ന നിലക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഏകദേശം 6 ലിറ്ററോളം ബ്ലഡ് ഉണ്ടാവും. നിന്നെ പോലത്തെ എന്നെ പോലത്തെ 65 ആളെ നിരത്തി നിർത്തി കഴിഞ്ഞാൽ മാത്രമേ ഈ 301 ലിറ്റർ ഏകദേശമെങ്കിലും നമുക്ക് കണക്കാക്കാൻ പറ്റും. So they are strong. അതിലൊന്നും വെറുതെ ഫൈറ്റ് ചെയ്യല്ലേ.